ഹായ്.
ഹലോ.
അപ്പോൾ ഇന്നാണ് നമ്മുടെ പാർട്ട് 3 കേട്ടോ.
പാർട്ട് 3.
ഞങ്ങൾക്ക് ഇന്നലെ കുറച്ചത് ഇടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്നാണ് അതിന്റെ ഇതിടുന്നത്. ആ, അതന്നെ അതന്നെ
പലരും ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കണേന്ന് പറയുന്നുണ്ട്. ഇനിയും പല പല കാര്യങ്ങൾ കേൾക്കണം. പിന്നെ കുറെ പേര് പറഞ്ഞു അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ ഓർമ്മ വന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് നല്ല സന്തോഷമായി.
അതന്നെ. ആ ആ
പിന്നെ അതിൽ വേറെ എന്തൊക്കെയോ വേറെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഞങ്ങൾ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്, മൊത്തത്തിൽ അങ്ങോട്ട്
അതന്നെ. നമ്മളിങ്ങനെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
കുറച്ച് ഒന്ന് രസത്തിന് വേണ്ടി മാത്രം പറഞ്ഞെന്നുള്ളു.
ആ, അപ്പം അങ്ങനെ നമ്മൾ വലത് കാല് വെച്ചിട്ട് തന്നെയായിരിക്കും ഒരുവിധം എല്ലാവരും കയറിയിട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ കയറിയില്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പിന്നെ നമ്മുടെ വലത് കാല് പൊക്കില്ല.
അതിന് മുന്നേ വേറൊരു കാര്യമുണ്ട്.
അല്ല, ജീവിതത്തിൽ നമ്മുടെ വലത് കാല് പൊക്കില്ല പിന്നെ. അത് ചെയ്യോ, വീഡിയോഗ്രാഫറൊക്കെ ഇങ്ങനെ സൂം ചെയ്തിട്ട് നിൽക്കുക, ഇവിടെ ഏത് കാലം വെക്കുന്ന. അപ്പോഴേക്കും ബാക്കിൽ നിന്നൊക്കെ ഇങ്ങനെ തോണ്ടി തുടങ്ങും, വലത് കാല് വെച്ചോളോട്ടാ കയറുമ്പോന്ന്.
അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഒരു ക്യൂരിയോസിറ്റി.
ഉം.
കാറ് നമ്മൾ കണ്ടിട്ടില്ല ചെറുക്കന്റെ വീട്, അതും കൂടി പറയേണ്ടതായിരുന്നു നമ്മള്.
ഉം. ആ ശരിയാ, നമ്മുടെ കാലഘട്ടത്തിലൊന്നും അങ്ങനെ ചെറുക്കൻ്റെ വീട് കണ്ടിട്ടില്ല കേട്ടാ.
നമ്മുടെ ചെറുക്കന്റെ വീട് നമ്മുടെ കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ ഇത് നമുക്ക് മനസ്സിലാവും.
അതന്നെ അതന്നെ.
ചെറുക്കന്റെ വീട് കണ്ടിട്ടില്ല. അപ്പൊ നമ്മള് ഏതോ അന്തമില്ല കുന്തമില്ലാത്ത പോലെ ഇങ്ങനെ ഇരിക്കുന്നു, എവിടെയോ എത്തുന്നു എന്നുള്ളൊരു ലെവലിൽ ഇരിക്കട്ടെ.
ഏ അതന്നെ.
വണ്ടിയിലെത്തുമ്പോ സ്ഥലം അറിയാലോ നമുക്ക്. ഇപ്പൊ പറപ്പൂരാണെങ്കിൽ പറപ്പൂർക്കാണ്. അപ്പൊ പറപ്പൂര് വെച്ചാല് ഞാൻ കണ്ടിട്ടില്ല, നീ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഏ ഏ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ പറപ്പൂര് എന്ന് പറഞ്ഞ സ്ഥലം കാണുന്നത്. അപ്പൊ തൊട്ടടുത്തുനിന്ന് നമ്മൾ പറഞ്ഞത്
പക്ഷേ എൻ്റെ ചേച്ചിയുടെ വീട് എടക്കളത്തൂരാട്ടാ. ഞാൻ എടക്കളത്തൂര് വരെ വന്നിട്ടുണ്ട്, പക്ഷെ തോളൂരൊന്നും അങ്ങനെ വന്നിട്ടില്ല.
ആ ആ ആ പറപ്പൂര്. നീ തോളൂര്, ഞാൻ പറപ്പൂര്.
ഉം ഉം ഉം.
അപ്പൊ ആ ഭാഗമൊന്നും എനിക്കറിയില്ല. പറപ്പൂരെത്തി പറപ്പൂരെത്തി എന്ന് പറയുമ്പോ നമ്മള് ആ എന്നുള്ളൊരു ആന്തല്, ആ ആന്തല് ഇപ്പോഴും ഉണ്ട്.
ഏ ഏ ഏ ഏ ഏ ഏ.
ഇപ്പോഴും അങ്ങോട്ട് കയറി ചെല്ലുക അല്ലെങ്കിൽ ആ നാട്ടിലേക്ക് എത്തുക എന്ന് പറയുമ്പോ ഒരു ആന്തലാ ശരിക്കും പറഞ്ഞാല്.
അത് ശരി. ഏ
കാറിലിരുന്നിട്ട് ഭയങ്കര ആന്തല്. അങ്ങനെ എത്തിട്ടാ അപ്പോഴേക്കും പറയും വീടെത്തിട്ടാ വീട്.
ഏ ഏ ഏ.
അപ്പൊ വീട് കാണാനുള്ള ആ എന്താ
ആദ്യം നമ്മളതാ നോക്കുക, ഓ എന്തൊരു എന്ത് എങ്ങനെയുണ്ട് വീടിന്റെ അവസ്ഥ എന്നൊക്കെ അല്ലേ?
നമുക്ക് കേട്ട് കേൾവിയുള്ളോ അന്ന് ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാലല്ലേ, എൻ്റെ വീട് ഞാൻ കാണാൻ വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് എൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞു, എനിക്ക് ഈ മൃഗങ്ങളിലൊക്കെ കുറച്ച് പേടിയാണ്.
ആ ആ
അപ്പം അവർ പറഞ്ഞു, തൊഴുത്തുണ്ട്, കുറേ പശുക്കളുണ്ട്, നീ രാവിലെ തന്നെ എണീച്ച് ചാണൊക്കെ എടുത്ത് വാരി കളഞ്ഞ് പാലൊക്കെ കറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്.
ആ ആ. <laughs>
ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതം തൊലഞ്ഞു മക്കളെ എന്ന് വെച്ചാൽ ഈ പട്ടി പോയിട്ട് ഒരു പൂച്ച ഒരു കോഴിക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോലും ഞാൻ പോവില്ല.
ഇവള് പോവില്ല, ഇവള് പോവില്ല.
അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്, വലിയ തൊഴുത്തുള്ള വീട്.
ആ കഥകള് ആ കഥകള് പറയണെങ്കിൽ വേറൊരു എപ്പിസോഡ് തന്നെ എടുക്കേണ്ടി വരും.
ഇത് കേക്ക്, വലിയൊരു തൊഴുത്ത്, അതിൽ 10-20 പോത്തുങ്ങളിരിക്കണ, എരുമകള്, പശുക്കള്, ഇതൊക്കെ തിങ്ങി നിറഞ്ഞ തൊഴുത്ത്, ഇതൊക്കെയാണ് സ്വപ്നമാണ് ഞാൻ കയറിപ്പോണേ. എൻ്റെ കർത്താവ്, വീട്ടിലോട് ഞാൻ എന്ത് ഭാഷയിൽ സംസാരിക്കുന്നത് എനിക്കറിയില്ല. ഈ വീട്ടിലൊന്ന് നോക്കാൻ പോലും എനിക്ക് പേടിയാ. അപ്പം ഇല്ല ഇല്ല, അങ്ങനെ അതൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നിട്ടുണ്ടായിരുന്നാ?
അതെന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതായിരുന്നു.
ഉം. ആ ആ ആ ആ ആ ആ.
അപ്പൊ ഇതൊക്കെ കൂടിയിട്ടായിരുന്നു ഞാൻ കയറി ചെന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ.
അങ്ങനെ കറന്നിറങ്ങിയപ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കിയത് അതാണ്. വീടിന്റെ മുമ്പിൽ വലിയ തൊഴുത്തെന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് നോക്കിയത് തൊഴുത്താണ് നോക്കിയത്. പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ തൊഴുത്ത്.
ഉം ഉം. ആ, പക്ഷെ ഞാൻ കണ്ടു.
ഉം.
ഞങ്ങടെ വീട്ടിലുണ്ടായിരുന്നു ഒരു തൊഴുത്ത്.
അത് ശരി. അതെന്താ പറയാ, നിന്റെ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ?
ഞാ എന്റെ വീട്ടിലില്ല.
ആ, അതുകൊണ്ടാണ്.
നിന്റെ വീട്ടിലുണ്ടായിരുന്നാ?
എന്റെ വീട്ടിലുണ്ടായിരുന്നില്ല.
ആ.
അതുകൊണ്ട് ഈ വീട്ടിലുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് എപ്പോഴൊക്കെയോ രണ്ട് പശുവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് എന്നോണ്ടൊന്നും അപ്പച്ചനും അമ്മച്ചിയും ചെയ്യിപ്പിച്ചിരുന്നില്ല കേട്ടാ.
ആ ആ. പക്ഷെ ഞാൻ കേറി ചെല്ലുമ്പോ ഒരു തൊഴുത്തുണ്ടായിരുന്നു.
പിന്നെ എന്നിട്ട് കാറ് ആ
ഉം. അന്നിട്ട് നമ്മള് കാറില് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് നമ്മള് മൊത്തത്തിലൊരു വീക്ഷണാണ്.
ഏ ഏ
ആ ആ അപ്പൊ പറഞ്ഞ പോലെയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്നുള്ളതൊക്കെ. ആ, അങ്ങനെ നമ്മള് വീട്ടിലേക്ക് കേറുന്നു.
ഏ
വീട്ടില് കേറി പിന്നെ നീ പറഞ്ഞ പോലെ വലത് കാല് കഥകള് അല്ലേ?
ആ, വലതുകാല് ഭയങ്കര ശ്രദ്ധിക്കേണ്ട കാര്യാട്ടാ. അത് കല്ല് വെച്ചപ്പോ നമുക്കൊരു എങ്ങാനും ഒരു മെഴുകുതിരി തരും. ഈ മെഴുകുതിരിയായിരിക്കും നമ്മുടെ ഫുള്ള് ഫോക്കസ്. എങ്ങാനും ഈ മെഴുകുതിരി ഒന്ന് കട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഛേ കെട്ട് കഴിഞ്ഞാ കഴിഞ്ഞു.
ഉം. കെട്ട് കഴിഞ്ഞുണ്ടല്ലോ.
ആ പെണ്ണ് കാലെടുത്ത് വെച്ചോടുകൂടി കുടുംബം നശിച്ചു എന്ന് പറയും.
കഴിഞ്ഞു, ജീവിതം പോയി.
സത്യാണ്. അപ്പൊ ഇങ്ങനെ വിളക്ക് പിടിച്ച് ഇങ്ങനെ കേറുകയാണ്.
ഉം ഉം.
അപ്പൊ വലത് കാലാണോ, എനിക്കാണെങ്കിലും ഒരു കാര്യമുണ്ട്, എനിക്ക് വലതാണ് ഇടതാണോന്ന് അറിയാനല്ലേ വലത് കൈ നോക്കണമെങ്കിൽ ചോറുണ്ട് നോക്കണം, ഇതാണ് വലത് എന്നുള്ളത്.
ചില നേരത്ത് തെറ്റും.
അപ്പൊ ഞാൻ ആ നേരത്തെ ചോറുണ്ണാനൊന്നും പറ്റില്ല. പക്ഷെ ഭാഗ്യത്തിന്റെ ആൾക്കാർ എൻ്റെ വലത് കാലുമ്പോ തട്ടി തന്നു, എൻ്റെ കൂടെയുള്ള ആള്.
ആ ആ.
അപ്പൊ ഓക്കെ മനസ്സിലായി ഇതിന്റെ കാലിന്ന്. അല്ലാണ്ട് നമുക്ക് ആ സമയത്ത് വെപ്രാളാണ് അല്ലേ? ആൾക്കാരിങ്ങനെ വലത് കാല് വെച്ച് കയറിക്കോളട്ടോ.
ഏ.
ക്യാമറമാൻ ആണെങ്കിലോ ഒടുക്കത്തെ സൂമിങ് ആയിരിക്കും ആ സമയത്ത് അല്ലേ?
ആ ആ ആ ആ ക്യാമറമാൻ പറയും നമ്മളോട് വലത് കാല് വെച്ച് കേറുന്ന് പറയും.
അങ്ങനെ നമ്മൾ വലത് കാലൊക്കെ വെച്ച് കയറി നമ്മൾ നോക്കുമ്പോൾ ഒരു പരിചയമില്ലാത്ത കുറേ മുഖങ്ങൾ ഇനിച്ചിരിക്കുന്നു നമ്മുടെ മുഖത്ത് നോക്കിയിട്ടല്ലേ.
ആ ആ.
നമ്മളെ ഏതാണ്ട് ഒരു കാഴ്ച വസ്തുവിൽ പ്രതിമകൾ നിൽക്കണ പോലെയാണ് നമ്മളെ നോക്കണം എല്ലാവരും. ഹായ്, ആ ഞാൻ അമ്മായിയുടെ മോനാണ്, ഞാൻ അമ്മായിയുടെ മോളാണ്, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അമ്മായിയുടെ അമ്മായിയുടെ അമ്മായിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരിചയങ്ങൾ.
ആ, എവിടെ?
നമുക്കാണെങ്കിൽ എന്നിട്ട് ഒരു തേങ്ങയും മനസ്സിലാവില്ല, ആരെ എന്തൊക്കെയാന്ന് ഒരു ഐഡിയ ഇല്ലാണ്ടാവും നമ്മൾ നിൽക്കണ്ടാവുക.
ആ ആ ആ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു രാത്രി ആകുമ്പോൾ ഒരു കൊന്ത എത്തിക്കലുണ്ട് അല്ലേ?
ഉം. ആ, ഉണ്ട് ഉണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്.
ഒരു പ്രാർത്ഥനയുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് ഒരു ചോറൂണലുണ്ട് ഇല്ലേ?
ആ ആ ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് കഴിഞ്ഞിട്ടൊരു സംഭവമുണ്ട് അല്ലേ?
ഉം. ഉം. അതെന്തുട്ടാ?
എനിക്ക് ഭയങ്കര ആകാംക്ഷയല്ലേ, എന്താ അവള് പോയി നിൽക്കണേ തരാം. ഞാൻ വേറൊരു കോമഡി പറയട്ടെ.
ആ ആ.
ഇങ്ങനെ ഒരു സംഭവമാണേ.
ഉം.
ഇങ്ങനെ ഭഗവതിന്റെ അല്ല, അത് നീ കേക്ക്, എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതി ഉണ്ടായതാണോ അല്ലേ എന്നുള്ളത്.
ജീവിതത്തിൽ ഉണ്ടായതാണോ? ഉം. ഉം ഉം. ഉം ഉം ഉം.
ഈ ജീവിതത്തിൽ ആദ്യമായിട്ട് സാരി എടുക്കണ ഒരു പെൺകുട്ടി വീട്ടുകാർ പറഞ്ഞനുസരിച്ച് ഫസ്റ്റ് നൈറ്റിന് സാരിയൊക്കെ എടുത്ത് ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് റൂമിൽ ചെന്ന്.
ആ ആ ആ.
റൂമിൽ ചെന്നപ്പോൾ ആ കെട്ടിയ ചെക്കൻ ചോദിക്കാനേ, അല്ല മോളെ നീ വീട്ടിൽ എന്നും സാരി എടുത്തിട്ടാണ് കിടന്നുറങ്ങണേന്ന്.
ഉം.
എൻ്റെ പൊന്നോ, ആ കുട്ടി ആ അത് കഷ്ടപ്പെട്ട് ഒരു 10-100 സൂചി കൊടുക്ക കൂത്തിയിട്ടാണ് വെച്ചേക്കണേ.
ആ പെണ്ണിന്റെ കിളി പോയിണ്ടോ?
വീട്ടിൽ നിന്ന് വരുമ്പോഴേ സെറ്റാക്കി വെച്ചേക്ക, ഞൊറിയൊക്കെ എടുത്ത് സെറ്റാക്കാൻ വേണ്ടിട്ടെ.
ആ ആ ആ ആ. ഉം. ഉം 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 ഉം.
അങ്ങനെ ഇത് വന്നപ്പോൾ ഈ ചെക്കൻ ചോദിക്കുക, മോളെ നീ ഉറക്കത്തിൽ എന്നും സാരി എടുത്തിട്ടാണ് ഉറങ്ങാന്ന്.
പാവം. നീയേ
കേട്ട പാതി കേൾക്കാത്ത പാടി ഈ കുട്ടി ഓടി പോയിട്ട് ചുരിദാറിട്ട് വന്ന് കിടന്നു.
ആ, നീയാണോ അത്?
അതൊക്കെ ഒന്നും കഥയിൽ ചോദ്യമല്ല ലിൻഡ.
അല്ല, ഈ ചോദ്യം ഇത് പറയടി, ഇത് നിന്റെ സ്വഭാവം അനുസരിച്ച് നീ സൂചിയൊക്കെ കുത്തിട്ട് കൊണ്ടുവരും.
അല്ലല്ലല്ലല്ല. ആ, സത്യാണ്. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. നീ ചിരിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ നല്ലല്ലോ അല്ലല്ലോ?
ആ.
ആ.
പക്ഷെ ഞാന് സാരിയൊന്നും ഉടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഞാന് ചുരിദാറിന് ഇട്ടേന്ന് തോന്നുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല.
ഉം ഉം. ഏ.
പക്ഷെ ഇപ്പത്തെ പാരന്റ്സ് ഒക്കെ മക്കളോട് പറയുന്നുണ്ട്, എന്തെന്ന് സെറ്റ് സാരി ഒക്കെ ഉടുത്ത് ഗോൾഡൊക്കെ ഇട്ട് വേണം നമ്മള് ചെല്ലാൻ വേണ്ടി.
ഈ സീരിയലിലൊക്കെ കാണുന്ന പോലെ, സിനിമയിലൊക്കെ കാണുന്ന പോലെ.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
പക്ഷെ അതൊന്നും ഒറിജിനൽ ഒന്നല്ല. ബട്ട് ഒരു കാര്യമില്ല കേട്ടോ മക്കളെ.
സിമ്പിളായിട്ട്.
ഈ ശരിക്കും മേക്കപ്പ് ഒക്കെ നമുക്കൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിയാൽ മതി എന്നാവും.
ആ ആ ആ ആ ആ.
ഈ ആദ്യമായിട്ടാവും ചിലപ്പോൾ ഇത്രയധികം ഓർമ്മ ഒരു ചെയിൻ പോലും ഇടാത്ത ആൾക്കാരെ ഒരു 10-100 ചെയിനൊക്കെ ഇട്ട് നിൽക്കുക.
ആ ആ ആ ആ ആ ആ.
ഇതെങ്ങാനും കഴുത്തുനിന്നും മേത്തുനിന്നൊക്കെ ഒന്ന് ഊരിയൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാവും നിൽക്കുന്നുണ്ടാവുക.
ഊരി. ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാ?
ആ, അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്?
അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങളല്ലാണ്ട് അങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട.
വല്ലാണ്ടങ്ങട് വല്ലാണ്ടങ്ങട്.
അപ്പൊ അങ്ങനെ നേരം വെളുത്തിട്ടേ കാലത്ത് പള്ളിയിൽ പോകണതല്ലേ.
ആ, അപ്പോഴാണ് അപ്പഴാ അതിലെന്തോരുണ്ടല്ലോ.
അപ്പൊ എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി. ഓക്കെ. ഇല്ല, നീ ബാക്കി പറ.
അപ്പോഴാണ് പിന്നെ കട്ട് ചെയ്തിട്ടു, നമ്മള് കുറച്ച് പീന്ന് കട്ട് ചെയ്തിട്ടു. നെക്സ്റ്റ് നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളി.
പള്ളിയെ പോയി.
അപ്പോഴാണ് സാരിയുടെ ടാസ്ക് വരുന്നത്.
ആ, ശരിയാ.
സാരി ഉടുക്കണം എന്ന് പറയണത്. അപ്പൊ അപ്പൊ ആ ഞാൻ എനിക്ക് അപ്പോഴാണ്
അപ്പോഴാണ് നമ്മൾ ഒറ്റയ്ക്ക് കൊടുക്കേണ്ട കാര്യം. പക്ഷെ പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല അല്ലേ? പെങ്ങന്മാരും അമ്മായിമ്മയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവരൊന്ന് ഹെൽപ്പ് ചെയ്ത് തരും നമ്മളെ അല്ലേ?
എനിക്കാരും പെങ്ങന്മാരൊന്നുമില്ല. ആ, എനിക്ക് പെങ്ങന്മാരൊന്നും ഇല്ലാത്ത കാരണം ഞാൻ തന്നെ സാരി ഉടുക്കണം. അള്ളാ, ഞാൻ എന്തൊക്കെയോ കാട്ടി.
എനിക്ക് ആന്റിമാരൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് സാരി എടുത്തരാൻ.
ഇവിടെ.
അപ്പച്ചൻ്റെ പെങ്ങന്മാരുണ്ടായിരുന്നു വീട്ടിലെ.
ആ ആ ആ ആ ആ ആ ആ.
അപ്പൊ അവരൊക്കെ എടുത്തന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല.
ഞാൻ എന്തൊക്കെയോ കാട്ടി ഫസ്റ്റ് ടൈം മന്ത്രകോടി ഉടുത്തത് അല്ലേ? അങ്ങനെ പള്ളിയിൽ പോയി.
ഉം ഉം ഉം.
ഇനി വേണമെങ്കിൽ ഇതിന്റെ പാർട്ട്.
ഇനി പാർട്ടില്ല. ഇതോടുകൂടി ഈ ടോപ്പിക്ക് ഞങ്ങൾ നിർത്താണ് കേട്ടാ.
ആ, അതെയാ.
അപ്പൊ ഓക്കെ, ബൈ.
മതിയായി നിനക്ക്?
മതിയായി മതിയായി.
മതിയായി, തൃപ്തിയായി.
ഇപ്പൊ ഒരു 17 കൊല്ലായിട്ട് 3 മക്കളായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ആ ആ, ഞാൻ അങ്ങനെ തന്നെ.
നീയും അങ്ങനെയൊക്കെ തന്നെ തന്നെയല്ലേ?
ഞാൻ 24 കൊല്ലം.
ഒരു 24 കൊല്ലം 3 മക്കളായിട്ട് ഇവള് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം. അങ്ങനെ അങ്ങോട്ട് തട്ടി മുട്ടി ഇങ്ങനെ പോണു അല്ലേ?
അപ്പൊ Okay, bye.
Okay, bye bye.